ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ഗുരുവായൂർ ബ്ലോക്ക് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുനാമി അനുസ്മരണം സംഘടിപ്പിച്ചു. ബ്ലാങ്ങാട് ബീച്ചിൽ അനുസ്മരണം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഡി വീരമണി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി കെ കബീർ അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മുസ്താഖ് അലി മുഖ്യപ്രഭാഷണം നടത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ ഭാരവാഹികളായ K K Veduraj, C S Ramanan, youth Congress സംസ്ഥാന സെക്രട്ടറി എ സി സറൂഖ്, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ തേർലി അശോകൻ, രതീഷ് ഇരട്ടപ്പുഴ, K K Hirosh, Sandeep Punna, K V Yusuf Ali, Mookkan Kanchana, Kopra Shailaja, K G Vijesh, P V Saleem, Alil Krishnadas, C Zakir, K D Prashanth, Subaida, R H Abdussalam, K K Shahu എന്നിവർ സംസാരിച്ചു.
നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും സർക്കാരുകൾ മുടക്കിയെങ്കിലും രാജ്യത്തിന്റെ രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകളുടെ ആ ഇടപെടൽ മൂലം നമ്മുടെ ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ തീരദേശ മേഖലയിലെ ജനങ്ങൾ തയ്യാറായി. അവരുടെ ആശ്വാസകരമായി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മുടെ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ആത്മാവിന് നിത്യശാന്തി നൽകാനും അതുപോലെ തന്നെ ഇനി അത്തരം ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത, ഈ അനുസ്മരണ പങ്കെ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ഭാരവാഹികളെയും ഈ പ്രദേശത്തെ തീരദേശ മേഖലയിലെ തീരദേശ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും നല്ലവരായ നാട്ടുകാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരിക ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.